Sabarimala യിൽ എരുമേലി പേട്ടതുള്ളൽ സമയത്ത് രാസകുങ്കുമം വിൽക്കുന്നവരുടെ കച്ചവട ലൈസൻസ് റദ്ദാക്കുമെന്ന് ഹൈക്കോടതി മുന്നറിയിപ്പ്. പ്രകൃതിദത്ത കുങ്കുമം വിൽക്കുന്നതിന് വിലക്കില്ല. രാസകുങ്കുമം സ്വന്തം വീട്ടുകാരുടെ ദേഹത്ത് തേച്ചാൽ മതിയെന്നും കോടതി രൂക്ഷമായി വിമർശിക്കുകയാണ്. ശ്യാം ദേവരാജാണ് ചേരുന്നത്. ശ്യാം, വലിയ ജനത്തിരക്കുണ്ടാകുന്ന, ഭക്തജനങ്ങളുടെ തിരക്കുണ്ടാകുന്ന ചടങ്ങാണ് പേട്ടതുള്ളൽ, എരുമേലി പേട്ടതുള്ളൽ. ആ സമയത്ത് രാസകുങ്കുമം വ്യാപകമായി ഉപയോഗിക്കുന്നു, വിൽക്കുന്നു എന്നുള്ള പരാതികൾ ഉയർന്നിരുന്നു. ഇതിലിപ്പോൾ കോടതി കൃത്യമായ ഇടപെടൽ നടത്തുന്നു, രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തുന്നു.
വിനിത വേണു, അങ്ങനെ തന്നെയാണ്. ഈ Sabarimala സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്വമേധയാ സ്വീകരിച്ച ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. ഇതിൽ കഴിഞ്ഞ തവണ തന്നെ ഹൈക്കോടതി വ്യക്തമാക്കിയ കാര്യം, ദേവസ്വം ബോർഡിന് കർശനമായ നിർദ്ദേശം നൽകിയത് Sabarimala, പമ്പ, സന്നിധാനം, എരുമേലി തുടങ്ങിയ ഇടങ്ങളിൽ ഈ രാസകുങ്കുമം ഉപയോഗിക്കുന്നതിനുള്ള വിലക്ക് ഹൈക്കോടതി ഏർപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, ഇത്തരം ഉപയോഗം കർശനമായി നിയന്ത്രിക്കണം, തടയണമെന്ന നിർദ്ദേശവും കൂടിയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നൽകിയത്. ഈ ഹർജിയിൽ കക്ഷി ചേരാൻ വേണ്ടിയാണ് ഒരു കച്ചവടക്കാരൻ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്, അപേക്ഷ നൽകിയത്. ഈ ഹർജി ഹൈക്കോടതി തള്ളുകയും ചെയ്തു. ഇതിലാണ് ഹൈക്കോടതി മുന്നറിയിപ്പ് നൽകുന്നത്, രൂക്ഷമായ ഭാഷയിലുള്ള വിമർശനം കൂടി ഉന്നയിക്കുന്നത്. Sabarimala യിലും എരുമേലി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും രാസകുങ്കുമം വിൽക്കുന്നവരുടെ കുത്തക ലൈസൻസ് റദ്ദാക്കുമെന്നാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നൽകിയ മുന്നറിയിപ്പ്. ഒപ്പം വീട്ടിൽ കുട്ടിയും ഭാര്യയും ഉണ്ടെങ്കിൽ അവരുടെ ദേഹത്ത് രാസകുങ്കുമം തേച്ചാൽ മതി, എന്ത് സംഭവിക്കുമെന്ന് അപ്പോൾ അറിയാം എന്നുമാണ് ദേവസ്വം ബെഞ്ച് കടുത്ത ഭാഷയിൽ ഉയർത്തിയ വിമർശനം. സന്നിധാനം, പമ്പ, എരുമേലി ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ പ്രകൃതിദത്തമായ കുങ്കുമം വിൽക്കുന്നതിന് വിലക്കില്ല എന്ന കാര്യവും കൂടി ദേവസ്വം ബെഞ്ച് ഇന്ന് വ്യക്തമാക്കുകയും ചെയ്തു. രാസകുങ്കുമം വിൽക്കാൻ യാതൊരു കാരണവശാലും അനുവദിക്കില്ല എന്ന കർശന നിലപാടാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് സ്വീകരിച്ചത്. ജസ്റ്റിസുമാരായ രാജാ വിജയരാഘവൻ ഒപ്പം KB Jayakumar എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചിന്റേതാണ് ഇന്നത്തെ നടപടി. മാത്രമല്ല, കക്ഷി ചേരാനുള്ള അപേക്ഷ ഹൈക്കോടതി തള്ളുകയും ചെയ്തു.
ശരി, പ്രകൃതിദത്ത കുങ്കുമം വിൽപ്പനയ്ക്ക് വിലക്കില്ല, പക്ഷേ രാസകുങ്കുമം വിൽക്കുന്നവരുടെ ലൈസൻസ് റദ്ദാക്കുമെന്നാണ് കോടതി നിരീക്ഷിക്കുന്നത്. ശ്യാം ദേവരാജ് വിവരങ്ങൾ നൽകുകയായിരുന്നു.